വീട്ടമ്മമാർക്ക് തൊഴിൽ പരിശീലനം നൽകി ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ NSS team. NSS പ്രവർത്തന പദ്ധതിയായ അഗ്നിച്ചിറകുകൾ എന്ന പദ്ധതിയുടെ ഭാഗമായാണ് പരിശീലനം നൽകിയത്. പരിപാടി സ്കൂൾ പ്രിൻസിപ്പൽ പി പി ലജ്ന ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭക്ഷണരീതിയും ഭക്ഷണ സംസ്കാരവുമൊക്കെ സർവ്വവ്യാപകമാവുന്ന ഇക്കാലത്താണ് വ്യത്യസ്തവും പുതുമയാർന്നതുമായ തൊഴിൽ പരിശീലനം ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ NSS team നൽകിയത്. തീൻമേശയിലെ ഫ്രൂട്ട്സ്, സാലഡ് തുടങ്ങിയവ കൊത്തുപണിയിലൂടെ അലങ്കരിച്ച് അതിഥികളുടെ മനം കവരുന്ന വിരുന്നാക്കി മാറ്റാൻ വേണ്ട പരിശീലനമാണ് ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS team നൽകിയത്. അഷ്റഫ് ഓമശ്ശേരിയാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. പരിശീലന പരിപാടി സ്കൂൾ പ്രിൻസിപ്പൽ പി പി ലജ്ന ഉദ്ഘാടനം ചെയ്തു. NSS 2025 പ്രവർത്തന പദ്ധതിയായ അഗ്നിച്ചിറകുകൾ എന്ന വീട്ടമ്മമാർക്കുള്ള തൊഴിൽ പരിശീലന പദ്ധതിയുടെ ഭാഗമായായിരുന്നു പരിശീലനം. ട്രെയിനിങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം നടത്തി. പരിപാടിയിൽ NSS programme officer K V Naseera, volunteer ലീഡർമാരായ ദിയ ദിനോജ്, അസിൽ സാദിഖ്, പി ആദിത്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mukkam.